അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ jeep കയറാത്തൊരു വഴിയുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അതായത് നമ്മുടെ ആ ഒരു ഏരിയയിലേക്ക് വെട്ടിയ പുതിയൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയിലേക്ക് jeep കൊണ്ട്, നമ്മുടെ ചുവന്ന jeep അറിയാലോ, ആ jeep കൊണ്ട് അവിടെ കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ കാറ് കയറ്റി നോക്കാൻ പോകട്ടോ ആ വഴിക്ക്. ഇത് നമ്മളെപ്പോഴും പോകുന്ന വഴിയൊന്നുമല്ല കേട്ടോ, പുതിയൊരു വഴിയാണ്, ആദ്യമായിട്ട് വെട്ടിയതാണ്. അപ്പോൾ jeep കൊണ്ട് പോയിട്ട് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടി, നമ്മൾ തിരിച്ചിറക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ കാറും കൊണ്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ഇതിപ്പം ഓടന്തോടുന്ന് മടപ്പരിച്ചാലിന് വെട്ടിയേക്കുന്ന പുതിയ വഴിയാണ്, ചെറിയ വഴിയാണ് കേട്ടോ. നമ്മുടെ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ വഴികളാണ്. ചില ഏരിയയിലൊക്കെ നല്ല അടിപൊളി റോഡുകളൊക്കെ ഉണ്ടാവും. ഇത് കോൺക്രീറ്റ് ആണ്. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ വഴികൾ കാണിച്ചു തരാം കേട്ടോ. ഇത് താഴെ ഒരു പുഴയാട്ടോ, പുഴ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു തോട്. അപ്പം കയറോ ഇല്ലെന്നൊരു പിടിയൊന്നുമില്ല, പോയി നോക്കാം. ആ വഴിയൊക്കെ ഇതേപോലത്തെ വഴികളാട്ടോ. എന്താകുമെന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റിൽ കയറുമായിരിക്കാന്ന് വിചാരിക്കാം. ഇതുവരെ വണ്ടി പോയി തുടങ്ങിയിട്ടില്ല കേട്ടോ ഇതുവരെ. റോഡ് ജസ്റ്റ് വെട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ jeep കയറുവാറ് ഇവിടെ കയറ്റി നോക്കി, പക്ഷേ jeep പകുതി അപ്പം നിന്ന് പോയി. തിരിച്ചിറങ്ങി അതുപോലെ തിരിച്ചിറക്കിക്കൊണ്ട് വരേണ്ടി വന്നു. ഇന്ന് നമ്മൾ കാറും കൊണ്ട് പോവാം, നമ്മുടെ ചെറുക്കനെ കൊണ്ട് കയറി നോക്കാം എന്താവോ എന്തോ. ഇവിടുന്ന് മേളിലേക്കട വഴി ഇതാ ഈ കാണുന്നതാണ് പുതിയ റോഡ്. ഇപ്പം മഴ പെയ്തിട്ടുണ്ട്, ചെളിയുണ്ട്, കൂടെ വേറെ ആരില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. കട്ട വെക്കണ്ട വന്നു കഴിഞ്ഞാൽ പോലും ഒരു മനുഷ്യനില്ല. കയറാൻ പോവാം കേട്ടോ. കാറായതുകൊണ്ട് ഇവിടെ ചവിട്ടിയാ നിൽക്കുന്നൊരു ഇതുണ്ട്, jeep ചവിട്ടിയിട്ട് നിൽക്കൊന്നുമില്ല, ഉരുണ്ടിങ്ങ് പോരുള്ളൂ. കാറ് കയറി പോവായിരിക്കും തോന്നുന്നുണ്ടോ. ഫസ്റ്റിലാണ് കയറുന്നത്, അല്ല സെക്കൻഡാ, ഫസ്റ്റിലേക്ക് മാറ്റാം. കേറോ കേറുമോ? ഓ കാറ് കേറൂല മക്കളെ, കാറും കേറൂല. ഒന്നും ആ കാണുന്ന കുന്നൊന്ന് കയറി കഴിഞ്ഞാൽ നമ്മളെ നാടെത്തി. പക്ഷേ കാറും വലിക്കുന്നില്ല, കാറും വലിക്കുന്നില്ല, ജീപ്പും വലിക്കൂല, കാറും വലിക്കൂല. ഇത് കോൺക്രീറ്റ് ചെയ്ത ശേഷം നമുക്ക് പിടിപ്പിക്കേണ്ടി വരും. ടയർ കിടന്ന് കറങ്ങി കളിക്കുകയാണ്. ഒരു ഒരു വഴി നോക്കാം. അത് മൊത്തം റബ്ബർ തോട്ടാണ്. ഒരു മനുഷ്യ ഒരു മനുഷ്യ കുഞ്ഞ് ഈ വഴിക്കില്ല കേട്ടോ. ഒന്നും കൂടെ നോക്കാം നമുക്ക്. കേറൂല, നടക്കൂല. അയ്യോ പണി കിട്ടിയില്ല. ഇത് ചവിട്ടിയാ പോലെ നിൽക്കൂല, ഉരുണ്ടിങ്ങ് പോരും. അതാണ് ഇവിടുത്തെ കുഴപ്പം. ഒന്നും കൂടെ ഫസ്റ്റിലിട്ട് എരപ്പിച്ചെന്ന് കയറി നോക്കാം.
ഈ റോഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതിലെ വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ പറ്റുമോ എന്ന്. ഇതാണ് ജീപ്പും കയറിയില്ല, കാറും കയറിയില്ല കേട്ടോ. കാറ് കയറിപ്പോന്ന് ഞാൻ വിചാരിച്ചേ, പക്ഷെ കാറ് പോലെ കയറ് മക്കളെ അങ്ങോട്ട്. ഓ, നാല് ടയറും പുതിയതാണ്, എന്നിട്ടും വലിക്കുന്നില്ല കേട്ടോ. ഓ, ഒന്നും കൂടെ നോക്കാം, കുറച്ചും കൂടെ ബാക്കോട്ട് ഇറങ്ങി ഒന്നും കൂടെ നോക്കാം കേട്ടോ. നടക്കൂല, ടയർ കത്തുന്നുണ്ട്. യോക്കോഹോമേന്റെ പുതിയ ടയറാ, കത്തിച്ച് കളഞ്ഞാൽ ശരിയാവൂല. ഒരു കൈ നോക്കാം. ഓ ഓ എൻ്റെ അമ്മ, അത് രക്ഷയില്ല മക്കളെ. എന്തായാലും ഇത്രയായി, ഒന്നും കൂടെ പിടിച്ചു നോക്കാം നമുക്ക്. എൻ്റെ അമ്മ അനങ്ങുന്നില്ല കേട്ടോ വണ്ടി. ഇനി താഴെ നിന്ന് വീണ്ടും ഓടിക്കയറി വരണം. ഓടിക്കയറുന്ന കാര്യമൊന്നുമില്ല, കയറൊന്നുമില്ല. ഓ ഓ ആയിരം കിലോമീറ്റർ ഓടണ്ട ടയർ കയറുന്നുണ്ടാവും. പട്ടിക്കുറുക്കം പോലും വഴിക്കില്ലല്ലോ ദൈവമേ. ഓ, എടുക്കുന്നേ ഇല്ല പണ്ടാ വണ്ടി ഒരു തരത്തില് മുകളിലേക്ക് പോകുന്നില്ല. ടയറിനെ വെടിക്കെട്ട് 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 തീരുമ്പോ നടക്കൂല. അപ്പൊ നമുക്ക് റിവേഴ്സ് ഇട്ടിട്ട് വീട്ടിൽ പോവാം, അല്ലാണ്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റൂല. ജീപ്പും കേറൂല, കാറും കേറൂല. അപ്പൊ ഈ വഴിക്ക് വരുന്നവരെല്ലാം ശ്രദ്ധിക്കുക, കാരണം ഈ സാധനങ്ങളൊന്നും ഇല്ല കയറി പോകൂല കേട്ടോ. ഇനി കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കേറിയാ കേറി, അങ്ങനെ വേണം പറയാൻ. ഇപ്പൊ റോഡിനെ കുറിച്ച് പലരും അഭിപ്രായം ചോദിച്ചായിരുന്നു. ഇപ്പൊ രണ്ട് വണ്ടി എന്റെ ജീപ്പും കയറിയില്ല, കാറും കയറിയില്ല. അപ്പൊ ഇനി ഈ വഴിക്ക് വരാണ്ടിരിക്കുക കേട്ടോ, വളരെ സിമ്പിൾ. എന്റെ മോനെ വല്ലാത്ത റോഡാട്ടോ വെട്ടി വെച്ചേക്കുന്നത്. അപ്പം ഓക്കെ ബൈ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.